Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, തിരുക്കുടുംബത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ എങ്ങനെ വിശുദ്ധിയിൽ പരിപാലിക്കാമെന്ന് നമുക്കൊന്ന് അല്പസമയം വിചിന്തനം ചെയ്യാം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. യേശുവിൻ്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറുസലേമിൽ പോയിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. തിരുനാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോന്നു. എന്നാൽ ബാലനായ യേശു ജെറുസലേമിൽ തങ്ങി. മാതാപിതാക്കന്മാർ അത് അറിഞ്ഞില്ല. അവർ യാത്രാസംഘത്തിൻ്റെ കൂടെ കാണും എന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായികയാൽ യേശുവിനെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. മൂന്ന് ദിവസങ്ങൾക്കു ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. കേട്ടവരെല്ലാം അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. സ്നേഹമുള്ളവരെ, വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പയുടെ ജീവിതത്തിൽ ഒരു കുടുംബത്തെ പുളകം കൊള്ളിക്കുന്ന ഒരു സംഭവം അദ്ദേഹം പറയുന്നുണ്ട്. വിശുദ്ധ പത്താം പിയൂസ് മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അതിനുശേഷം തൻ്റെ ഭവനത്തിലേക്ക് അമ്മയെ കാണാൻ വേണ്ടി മെത്രാനായ വിശുദ്ധ പത്താം പിയൂസ് കടന്നു വരികയാണ്. വീട്ടിൽ വന്നു, അമ്മയെ കണ്ടു. ഒത്തിരി സന്തോഷത്തോടെ പിതാവിൻ്റെ വിരലിലുള്ള തൻ്റെ അധികാരമോതിരം, മെത്രാൻ്റെ അധികാരമോതിരം അമ്മയെ കാണിച്ചിട്ട് പറയുന്നു, അമ്മേ, നീ കാണുന്നില്ലേ എൻ്റെ കയ്യിലെ ഈ അധികാരമോതിരം? അമ്മ സന്തോഷത്തോടെ ആ പുത്രൻ്റെ അധികാരമോതിരത്തെ ചുംബിച്ചു. അതിനുശേഷം അവളുടെ കയ്യിലെ ആ ശോഷിച്ച മോരിൽ ആ ശോഷിച്ച മോതിരവിരലിലെ മോതിരം കാണിച്ചുകൊണ്ട് ആ മകനോട് പറയുന്നു, എൻ്റെ മകനെ, ഈ ഒരു വിവാഹമോതിരം ഞാൻ എൻ്റെ വിരലിൽ അണിഞ്ഞില്ലായിരുന്നെങ്കിൽ നിന്റെ വിരലിലുള്ള ഈ അധികാരമോതിരം നിനക്ക് ലഭിക്കില്ലായിരുന്നു. കുടുംബജീവിതം അതിൻ്റെ വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ മക്കൾ പോലും വിശുദ്ധിയിലേക്കും ഉന്നതിയിലേക്കും കടന്നു വരുമെന്ന് ഈ ഒരു സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നാം വായിച്ചു കേട്ട ഈ വചനഭാഗം ഒരുപാട് പ്രാവശ്യം നമ്മൾ വായിച്ചതാണ്, ധ്യാനിച്ചതാണ്. പക്ഷേ ഈ വചനഭാഗം അതിൻ്റെ വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ ഒരുപാട് അർത്ഥങ്ങളും ഒരുപാട് വ്യാഖ്യാനങ്ങളും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കത്തോലിക്ക തിരുസഭയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് വിശ്വാസവും രണ്ട് പാരമ്പര്യവും, ഫെയ്ത്ത് ആൻഡ് ട്രഡീഷൻ. ഈ രണ്ട് സംഭവങ്ങളും വളരെ വ്യക്തമായി നാം ഇന്ന് വായിച്ചു കേട്ട സുവിശേഷത്തിൽ പ്രതിപാദി പ്രതിപാദിക്കപ്പെടുന്ന ഘടകങ്ങൾ. ആദ്യമേ നാം വായിച്ചു കേൾക്കുന്നത് ഇങ്ങനെയാണ്: യേശുവിൻ്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹ തിരുനാളിന് ജെറുസലേമിൽ പോയിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. അപ്പോൾ വളരെ പണ്ട് മുതലുള്ള ഒരു പതിവ് യേശുവിന് പന്ത്രണ്ട് വയസ്സായപ്പോഴും അവർ തുടർന്നു കൊണ്ടുപോവുകയാണ്. പതിവനുസരിച്ച് അവർ തിരുനാളിന് പോകുന്നു. നമ്മുടെ കുടുംബങ്ങളിലും ഒരുപാട് പതിവുകൾ പണ്ട് ഉണ്ടായിരുന്നു. കത്തോലിക്കാ സഭയിൽ ഒരുപാട് നല്ല പാരമ്പര്യങ്ങൾ, കത്തോലിക്കാ കുടുംബങ്ങളിൽ ഒരുപാട് നല്ല പാരമ്പര്യങ്ങൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് നമ്മൾ മറന്നുപോയ ഒരുപാട് സുകൃതങ്ങൾ, ആ പാരമ്പര്യങ്ങളൊക്കെ വഴിയിലെവിടെയോ ഉപേക്ഷിക്കപ്പെട്ടു പോയി. ഇന്നത്തെ കാലഘട്ടത്തിൽ തീർത്തും അത്യാവശ്യമാണ് ആ കളഞ്ഞുപോയ പാരമ്പര്യങ്ങളൊക്കെ ഒന്ന് പൊടിതട്ടി നാം എടുക്കണം. അതിലൊന്നാമത്തേത് പ്രാർത്ഥനാ ജീവിതം തന്നെ. കുടുംബത്തിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന സായം സന്ധ്യകൾ കത്തോലിക്കാ സഭയുടെ വിശുദ്ധമായ ഒരു പാരമ്പര്യമായിരുന്നു. ഇന്ന് അത് പല സ്ഥല പല സമയങ്ങളിലേക്ക് മാറി, അത് ഇന്ന് അത് പല സമയങ്ങളിലേക്ക് മാറി. അതല്ലെങ്കിൽ ഇന്ന് നമ്മുടെ പ്രാർത്ഥനാ സമയം മറ്റു പലതും അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ വിശുദ്ധമായ പാരമ്പര്യത്തിന് പകരം അശുദ്ധമായ പല പാരമ്പര്യങ്ങളും നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു. അവിടെ കുടുംബത്തിന് തകർച്ച ആരംഭിച്ചു. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കും എന്ന് സഭ മാതാവ് പഠിപ്പിക്കുന്നുണ്ട്.
പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരുന്നു നെപ്പോളിയൻ ചക്രവർത്തിയുടെ സൈനിക ശക്തി എന്ന് പറയുക. അപ്പോൾ ഈ നെപ്പോളിയൻ ചക്രവർത്തി ഓരോ പ്രാവശ്യവും ഓരോ രാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തും. അങ്ങനെ തൻ്റെ വലിയ സാമ്രാജ്യത്തോട് ഈ കൊച്ചു രാജ്യവും ചേർത്ത് വെച്ചുകൊണ്ട് തൻ്റെ സാമ്രാജ്യം വലുതാക്കാനായിട്ട് നെപ്പോളിയൻ ചക്രവർത്തി കിണഞ്ഞു പരിശ്രമിക്കുക. അങ്ങനെയാണ് നെപ്പോളിയൻ ചക്രവർത്തി തൻ്റെ സൈന്യവുമായി ഓസ്ട്രിയ എന്ന ഒരു കൊച്ചു ഓസ്ട്രിയയിലെ ഒരു കൊച്ചു ഗ്രാമം ആക്രമിച്ച് കീഴ്പ്പെടുത്താനായിട്ട് കടന്നു വരിക. അപ്പോൾ ഈ ഗ്രാമവാസികൾക്ക് ഉറപ്പാണ് തങ്ങളൊരു ചെറിയ ജനതയാണ്, ഇത്രയും വരുന്ന വലിയ സൈന്യമായ നെപ്പോളിയന്റെ സൈന്യത്തെ ചെറുത്ത് നിൽക്കുക അസാധ്യമാണ്. അതുകൊണ്ട് ഗ്രാമവാസികൾ ഒന്നിച്ചു ചേർന്ന് ഒരു തീരുമാനമെടുക്കുകയാണ്, തങ്ങളെ നെപ്പോളിയൻ ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ പോയി കീഴടങ്ങാം. കീഴടങ്ങിക്കഴിഞ്ഞാൽ അവൻ ഞങ്ങളെ കൊല്ലുകയില്ല. അങ്ങനെ കീഴടങ്ങാമെന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോകുമ്പോൾ തലമൂത്ത കാരണവർ അവരുടെ ഇടയിൽ നിന്ന് പറയുന്നു, നാം എന്തിന് ഒരു മനുഷ്യന്റെ മുമ്പിൽ കീഴടങ്ങണം? ദൈവത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തിന്റെ മുമ്പിൽ നമുക്ക് കീഴടങ്ങാം. ഈ വൃദ്ധന്റെ വാക്കുകൾ കേട്ട്, ഈ തലമൂത്ത കാരണവരുടെ വാക്കുകൾ കേട്ട് ആ ഗ്രാമവാസികൾ മുഴുവനും ഗ്രാമത്തിലുള്ള ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ ആരംഭിച്ചപ്പോൾ അവർ ദേവാലയത്തിലെ മണികൾ മുഴക്കി. അങ്ങനെ ദേവാലയത്തിലെ മണികൾ മുഴക്കി അവർ ഒരുമിച്ചിരുന്ന് ഏക മനസ്സോടെ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോഴേക്കും ഈ നെപ്പോളിയൻ ചക്രവർത്തിയുടെ സൈന്യം ഈ ദേവാലയത്തിന്റെ അടുക്കലെത്തിയിരുന്നു. നെപ്പോളിയൻ തൻ്റെ സൈന്യത്തോട് തെല്ല് ഒന്ന് നിൽക്കാൻ കൽപ്പിച്ചു. കാരണം ദേവാലയത്തിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന മണിനാദം. എന്നിട്ട് നെപ്പോളിയൻ ചക്രവർത്തി പറയുന്നു, ഈ ദേവാലയത്തിൽ നിന്നും മണിനാദം ഉയരുന്നു, അത് സന്തോഷത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും മണിനാദമാണ്. അതായത് നമ്മളെക്കാൾ ശക്തനായ ഒരു സൈന്യം ഈ നാടിനെ രക്ഷിക്കുവാനായി അവരോട് കൂടെ ചേർന്നിരിക്കുന്നു. അത് അറിയിക്കുവാൻ വേണ്ടിയാണ് അവർ മണിമുഴക്കുന്നത്. അങ്ങനെ തങ്ങൾക്ക് നെപ്പോളിയന് ഈ കൊച്ചു രാജ്യത്തെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് യുദ്ധം ഒഴിവാക്കി നെപ്പോളിയന്റെ വലിയ സൈന്യം തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഗ്രാമത്തലവൻ, ആ തലമൂത്ത കാരണവർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നു, ഈ മണിനാദം നമ്മളെ രക്ഷിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും ഉയരുന്ന മണിനാദം കുടുംബ പ്രാർത്ഥനയുടെ മണിനാദമാണ്. നമ്മളൊക്കെ രക്ഷിക്കേണ്ടതും നമ്മുടെ കുടുംബങ്ങളെ വിശുദ്ധിയിൽ സംരക്ഷിക്കേണ്ടതും പ്രാർത്ഥന എന്ന ഈ കുടുംബത്തിന്റെ മണിനാദമാണ്. പക്ഷേ ആ മണിനാദം പലപ്പോഴും നമ്മുടെ ഭവനങ്ങളിൽ മുഴങ്ങി കേൾക്കാറില്ല. ആ വിശുദ്ധമായ പാരമ്പര്യം തിരികെ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണം.
പാരമ്പര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ വിശുദ്ധിയും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇനി വീണ്ടും നാം സുവിശേഷത്തിലേക്ക് വരികയാണ്. ബാലനായ യേശുവിനെയും കൊണ്ട് അവർ തിരുനാളിന് പോകുന്നു. തിരുനാൾ കഴിഞ്ഞ് മടങ്ങിപ്പോരുമ്പോൾ അവർക്ക് യേശുവിനെ നഷ്ടമാകുന്നുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധ ഔസേപ്പിതാവിനും യേശുവിനെ നഷ്ടമാകുന്നു. പക്ഷേ എങ്കിലും പരിശുദ്ധ അമ്മയ്ക്കും ഔസേപ്പിതാവിനും യേശുവിനെ കുറിച്ചുള്ള ധാരണ എന്താണെന്ന് നാം വളരെ വ്യക്തമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. പരിശുദ്ധ അമ്മയും വിശുദ്ധ ഔസേപ്പിതാവും യേശുവിനെ നഷ്ടപ്പെട്ടപ്പോൾ ആദ്യം അന്വേഷിച്ചത് ബന്ധുക്കളുടെ ഇടയിലാണ്. അവിടെ കണ്ടെത്തിയില്ല. അപ്പോൾ രണ്ടാമതായിട്ട് അവർ കടന്നു ചെല്ലുന്നത് പരിചയക്കാരുടെ ഇടയിൽ. ആദ്യം ബന്ധുക്കൾ, രണ്ടാമത് പരിചയക്കാർ. അവിടെയും കാണാതായപ്പോൾ ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കും അപ്പനും ഉറപ്പാണ് തൻ്റെ മകൻ എന്തുവരെ പോകുമെന്ന്. ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു ബോധ്യം ഇന്ന് നമ്മുടെ കുടുംബങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ മക്കൾ, എൻ്റെ ജീവിത പങ്കാളി എവിടം വരെ പോകും, എൻ്റെ കൺ കൺവെട്ടത്ത് നിന്ന് അവൻ എന്തുമാത്രം അകലെ സഞ്ചരിക്കാൻ പറ്റും എന്നുള്ളൊരു ബോധ്യം ഈ അപ്പനും അമ്മയ്ക്കും, അതായത് വിശുദ്ധ ഔസേപ്പിതാവിനും പരിശുദ്ധ കന്യകാമാതാവിനും ഉണ്ടായിരുന്നു യേശുവിനെ കുറിച്ച്. അവർക്കറിയാം യേശു ഒന്നില്ലെങ്കിൽ ബന്ധുക്കളുടെ കൂടെ കാണും, അല്ലെങ്കിൽ പരിചയക്കാരുടെ കൂടെ, അവിടെയുമില്ലെങ്കിൽ ദേവാലയത്തിൽ. അതനുസരിച്ച് ബന്ധുക്കളുടെ ഇടയിൽ അന്വേഷിക്കുന്നു, പരിചയക്കാരുടെ ഇടയിൽ അന്വേഷിക്കുന്നു. അവസാനം ദേവാലയത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ അവിടെ യേശുവിനെ കണ്ടെത്തുകയാണ്. നമ്മുടെ മക്കൾ ഇന്ന് സഞ്ചരിക്കുന്ന ദൂരങ്ങളും വഴികളും പ്രിയപ്പെട്ട മാതാപിതാക്കളെ നാം അറിയുന്നുണ്ടോ ഇല്ലയോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ സഞ്ചരിക്കുന്ന വഴികളും അവർ താണ്ടുന്ന ദൂരങ്ങളും നാം മനസ്സിലാക്കാതെ പോയി? കാരണം കുടുംബത്തിൻ്റെ ആ ബന്ധം, ആ ഒരുമ നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞ കഥയിൽ ആ നാട് മുഴുവനും ഏക മനസ്സോടെ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മുടെ കുടുംബങ്ങളും ഏക മനസ്സോടെ ഒരുമിച്ചിരുന്ന് ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നാം കടന്നു പോകുന്ന ദൂരം മറ്റുള്ളവർക്ക് അളക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരിക്കലും കുടുംബത്തിൻ്റെ സ്നേഹവലയം ഭേദിച്ച് കുടുംബത്തിലെ ഒരു വ്യക്തി പോലും സ്നേഹബന്ധത്തിന്, സ്നേഹവലയത്തിന് അകലെ പോയി ഒരു ധൂർത്തപുത്രനും ഒരു ധൂർത്തപുത്രിയുമായിട്ട് മാറില്ല. ആയതിനാൽ നഷ്ടപ്പെട്ടു പോയ പാരമ്പര്യങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം. വീണ്ടും നഷ്ടപ്പെട്ടു പോയ ഒരു മകനെക്കുറിച്ച് ഈ അപ്പനും അമ്മയും സന്തോഷിക്കുന്നുണ്ട്, അല്ലെ? യേശുവിനെ തിരക്കി അവർ ദേവാലയത്തിലെത്തുമ്പോൾ കാണുന്നത് ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയൊരു മകനെ കണ്ടെത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സ്ഥലത്താണ്. കാരണം പണ്ട് മുതലേ ഈ അപ്പനും അമ്മയും ദൈവത്തെ കാണിച്ച്, അല്ലെങ്കിൽ ദൈവം കാണിക്കുന്ന വഴിയിലൂടെ ഉണ്ണിയേശുവിനെ നടത്തി വളർത്തിക്കൊണ്ടുവരുന്നു.
ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവൻ യഹൂദനാണെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ യഹൂദനാണെന്ന് ഗുരുക്കന്മാരെ അംഗീകരിക്കണമെങ്കിൽ അവൻ സങ്കീർത്തനങ്ങൾ ഹൃദിസ്ഥമാക്കി ഗുരുക്കന്മാരെ പറഞ്ഞു കേൾപ്പിക്കണം. അപ്പോൾ ഈ കൊച്ചുമക്കളെ, ഈ ബാലന്മാരെ ബാല അപ്പോൾ ഈ കൊച്ചുമക്കളെ സങ്കീർത്തനങ്ങൾ പഠിപ്പിക്കുക അല്ലെങ്കിൽ ദൈവവചനം പഠിപ്പിക്കുക എന്നുള്ളത് കുടുംബത്തിലെ അമ്മയുടെ കടമ, അല്ലെങ്കിൽ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന സ്ത്രീയുടെ കടമയായിട്ടാണ് യഹൂദ പാരമ്പര്യം കണ്ടിരുന്നത്. ഇവിടെ യേശു ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് വചനം ധ്യാനിക്കുന്നു, അവർ പറയുന്നത് കേൾക്കുന്നു, അവരോട് സംസാരിക്കുന്നു, അവരോട് സംശയങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇവന് ജ്ഞാനവും വിജ്ഞാനവും ബുദ്ധിശക്തിയൊക്കെ എവിടെ നിന്നാ കിട്ടുക? അപ്പോൾ അവിടെ പ്രകീർത്തിക്കപ്പെടുന്നത് അമ്മയുടെ സാന്നിധ്യമാണ്, അമ്മയുടെ സമർപ്പണമാണ് അവിടെ അവർ സ്മരിക്കുന്നത്. കാരണം അമ്മ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഈ കൊച്ചിനെ പഠിപ്പിച്ചത്. പഠിപ്പിച്ചത് മറ്റൊന്നുമല്ല, ദൈവവചനമാണ്. അങ്ങനെ ദൈവവചനം തൻ്റെ പുത്രനായ യേശു ദൈവമകനാണെന്ന് അറിഞ്ഞിട്ട് പോലും അവനെയും വചനം പഠിപ്പിക്കാനായിട്ട് വ്യഗ്രതപ്പെടുന്ന ഒരമ്മ. ഇന്ന് നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കുന്നത് എന്തൊക്കെയാണ്? എൻ്റെ മകൻ, നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. എൻ്റെ മകൻ സ്കൂളിൽ മാർക്ക് കൂടുതൽ വാങ്ങുമ്പോഴാണോ കാറ്റഗിസം ക്ലാസ്സിൽ കൂടുതൽ മാർക്ക് വാങ്ങുമ്പോഴാണോ പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾ സന്തോഷിച്ചിട്ടുള്ളത്? ദൈവവചനത്തെ പ്രതി അവൻ കൂടുതൽ വളരുമ്പോൾ അതിനെ പ്രതി നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിച്ചാൽ തീർച്ചയാണ് വചനം സാക്ഷ്യം നൽകുന്നു, നമ്മുടെ കുടുംബത്തിൻ്റെ സ്നേഹബന്ധത്തിന് പുറത്തേക്ക് മക്കൾ മറ്റൊരു സ്നേഹബന്ധം തേടി യാത്രയാകില്ല. വീണ്ടും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിന്റെയും കുടുംബജീവിതത്തിൽ അവർ തമ്മിലുള്ള, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യത്തെയും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ദൃഢതയെയും കാണിക്കുന്നുണ്ട്. അത് ഈ വചനം ഇങ്ങനെയാണ്. പരിശുദ്ധ അമ്മ യേശുവിനോട് ചോദിക്കുന്നു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അല്ലെ? ഒരിക്കലും പറയുന്നില്ല നിന്നെ ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ട് നീ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ചെയ്തു. പക്ഷെ പരിശുദ്ധ അമ്മ ആരെയും മാറ്റി നിർത്താതെ അപ്പന് കൊടുക്കേണ്ട സ്ഥാനം, ജീവിത പങ്കാളി കൊടുക്കുന്ന സ്ഥാനം ആദ്യം കൊടുക്കുകയാണ്. നീ എന്തുകൊണ്ട് നിന്റെ പിതാവിനോടും എന്നോടും ഇങ്ങനെ ചെയ്തു? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. ഒറ്റയ്ക്കല്ല, ഞാനും നിന്റെ പിതാവും എന്നല്ല പറഞ്ഞ, നിന്റെ പിതാവും ഞാനും. അപ്പോൾ ജീവിത പങ്കാളിക്ക് ജീവിതത്തിൽ ആദ്യത്തെ സ്ഥാനം നൽകുന്നു. തമ്മിൽ ഒരു ദൃഢമായ ഐക്യമുള്ള കെട്ടുറപ്പുള്ള ഒരു കുടുംബ ജീവിതം കെട്ടിപ്പടുക്കാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്കും വിശുദ്ധ യൗസേപ്പ് പിതാവിനും സാധിച്ചു. അങ്ങനെ ഈ ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വിശുദ്ധിയുടെ കെട്ടുറപ്പുള്ള ഈ കുടുംബത്തിൻ്റെ സ്നേഹബന്ധത്തിൻ്റെ വലയം ഭേദിച്ച് പുറത്തു പോകാനായിട്ട് ഏത് മക്കൾക്കാ കഴിയുക?
അവിടെ യേശു ആ കുടുംബത്തിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ തലകുനിക്കുകയാണ്. യേശു ദൈവപുത്രനായിരുന്നിട്ട് പോലും. അതുകൊണ്ട് നമ്മൾ ഇന്ന് വായിച്ചു കേട്ട വചനത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ കാണുന്നത്, യേശു അവർക്ക് വിധേയനായി അവരോടൊപ്പം ജീവിക്കുന്നു. തിരികെ വന്ന് അപ്പനും അമ്മയ്ക്കും വിധേയനായി ജീവിക്കുന്നു. പലപ്പോഴും പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഒരുപാട് പേരോടൊക്കെ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, കൊച്ചുമക്കൾ അനു അനുസരിക്കുന്നില്ല. പത്താം ക്ലാസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ അനുസരണം ഇല്ലാത്ത അവസ്ഥ. ഇവിടെ പന്ത്രണ്ട് വയസ്സുള്ളൊരു മകൻ ദൈവപുത്രനായിരുന്നിട്ട് പോലും, ഇത്രയും വിജ്ഞാനമുണ്ടായിരുന്നിട്ട് പോലും, ഒരു സമൂഹം മുഴുവൻ അവൻ അംഗീകരിച്ചിട്ട് പോലും തിരികെ വന്ന് അപ്പനും അമ്മയ്ക്കും വിധേയനായി ജീവിക്കുന്നു. അതോടൊപ്പം തന്നെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരുന്നു. കാരണം അപ്പനും അമ്മയും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ കെട്ടുറപ്പ് അമൂല്യമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും ആ നഷ്ടപ്പെട്ടു പോയ വിശുദ്ധമായ പാരമ്പര്യം, കുടുംബജീവിതത്തെ പവിത്രമാക്കുന്ന, വിശുദ്ധീകരിക്കുന്ന പ്രാർത്ഥന എന്ന വിശ്വാസമെന്ന ആ പാരമ്പര്യത്തിലേക്ക് തിരികെ വരാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, പെൻഗ്വിൻ എന്ന പക്ഷിയെക്കുറിച്ച് നമുക്കറിയാം. വളരെ സുന്ദരനായ ഒരു പക്ഷിയാണ് ഈ പെൻഗ്വിൻ എന്ന പക്ഷി. ഈ പക്ഷിയെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഈ പെൻഗ്വിന് ചിറകുണ്ട്, പക്ഷെ ആ ചിറക് ഉപയോഗിച്ച് പെൻഗ്വിൻ പറക്കില്ല. അപ്പോൾ ഈ പെൻഗ്വിനെ സംബന്ധിച്ചിടത്തോളം ചിറകെന്ന് പറഞ്ഞാൽ ഒരു ഭംഗിക്ക് കൊണ്ടു നടക്കുന്ന ഒരു അവയവമായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി, എന്തുകൊണ്ട് പെൻഗ്വിൻ എന്ന ഈ പക്ഷിക്ക് ചിറകുണ്ടായിട്ടും ഈ പക്ഷി ആ ചിറക് ഉപയോഗിക്കുന്നില്ല, അതിന് പകരം കാലുകളിൽ ചാടിച്ചാടി നടന്ന് സഞ്ചരിക്കുന്നത് എന്ത്? ശാസ്ത്രജ്ഞന്മാർ ഈ പെൻഗ്വിൻ്റെ ആദ്യത്തെ തലമുറയെ കുറിച്ച് പഠനം ആരംഭിച്ചു. പഠനം ആരംഭിച്ചപ്പോൾ മനസ്സിലാ ആ മനസ്സിലാവുന്നത് ഇങ്ങനെയാണ്: ആദ്യത്തെ തലമുറയിൽപ്പെട്ട പെൻഗ്വിന് ചിറകുണ്ടായിരുന്നു. അവ ഈ ചിറകുപയോഗിച്ച് വളരെ മനോഹരമായി പറന്ന് ഉയരുമായിരുന്നു. അപ്പോൾ ചിറകുപയോഗിച്ച് പറക്കുന്ന ഒരു പക്ഷി തന്നെയായിരുന്നു പെൻഗ്വിൻ. പക്ഷെ ഇന്നത്തെ തലമുറയിലെ പെൻഗ്വിന് എന്തുകൊണ്ട് ചിറക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല? പഠനം തുടർന്നു. തുടർന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി, പെൻഗ്വിനും പെൻഗ്വിൻ താമസിക്കുന്ന ഈ ദ്വീപിലേക്ക് ഒരുപാട് ഭക്ഷണ സാധനങ്ങളുള്ള ഒരു ദ്വീപാണ് പെൻഗ്വിൻ താമസിക്കുന്ന ദ്വീപ് എന്ന് പറയും. ഒരുപാട് മത്സ്യങ്ങൾ വന്നു ചേരുന്ന ഒരു ദ്വീപ്. അതുകൊണ്ട് തന്നെ ഈ പെൻഗ്വിനെ സംബന്ധിച്ചിടത്തോളം, ഈ പക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഭക്ഷണം തേടി ദൂരയാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. ഭക്ഷണം സുലഭമാണ് അവൻ ജീവിക്കുന്നിടത്ത്. മാത്രമല്ല, ഇവരെ ശല്യപ്പെടുത്തുവാൻ, ഇവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു വരാൻ ഈ ദ്വീപിലേക്ക് മറ്റൊരു വ്യക്തിയോ മറ്റൊരു പക്ഷിയോ മറ്റൊരു ജീവിയോ കടന്നു വരില്ല. അപ്പോൾ ആവശ്യത്തിലധികം ഭക്ഷണം, ആവശ്യത്തിലധികം സ്വസ്ഥത, ആരും ശല്യപ്പെടുത്താനില്ല. പതുക്കെ പതുക്കെ സ്വസ്ഥമായി ജീവിച്ച് കിട്ടുന്നത് ഭക്ഷിച്ച് അവർ മടിയന്മാരായിട്ട് ജീവിക്കാൻ തുടങ്ങി. ഒടുവിൽ ഈ ചിറകിൻ്റെ ആവശ്യം, ചിറകിൻ്റെ ശക്തി അവർ മറന്നു പോവുകയാണ്.
വൈകുന്തോറും ഓരോ തലമുറയിൽപ്പെട്ട പെൻഗ്വിനും വിചാരിക്കാൻ തുടങ്ങി ഈ ചിറകുകൊണ്ട് പറക്കാനായിട്ട് സാധിക്കില്ല. അവസാനം ചിറകുകൾ ലോപിച്ച് ലോപിച്ച് ഇന്നത്തെ തലമുറയിലെ പെൻഗ്വിന് ചിറകെന്നത് ഒരു അലങ്കാരമാണ്. പക്ഷെ ആദ്യത്തെ തലമുറയിലെ പെൻഗ്വിന് ചിറക് ഒരു ആയുധമായിരുന്നു. നമ്മുടെ കുടുംബജീവിതത്തിലെ വിശുദ്ധീകരിക്കാനുള്ള ഒരു ആയുധമായിരുന്നു പ്രാർത്ഥന എന്നത്, വിശ്വാസം എന്നത്. പക്ഷെ ഇന്ന് വിശ്വാസവും പ്രാർത്ഥനയും ആയുധമെന്നതിൽ ഉപരി എൻ്റെ അലങ്കാരമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു വിശ്വാസിയുടെ അലങ്കാരമായിട്ട് മാറിയിട്ടുണ്ട്. അലങ്കാരങ്ങൾക്ക് ജീവിതത്തിൽ പ്രസക്തിയില്ല. ആയുധമുണ്ടെങ്കിലേ സൈന്യത്തിന് യുദ്ധത്തിൽ ജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളൊക്കെയും യുദ്ധം ചെയ്യുന്നു. സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടി ഈ ലോകത്തോട് യുദ്ധം ചെയ്തുകൊണ്ട്, പ്രലോഭനങ്ങൾക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ട്, പാപങ്ങൾക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് നടത്തുന്ന തീർത്ഥയാത്രയാണ് ഒരു വിശ്വാസിയുടെ ജീവിതം. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്കുള്ള ഒരു തീർത്ഥയാത്രയാണ്. അപ്പോൾ ഈ തീർത്ഥയാത്രയിൽ സ്വർഗം ലക്ഷ്യമാക്കി ഞാൻ മുന്നേറണമെങ്കിൽ, എൻ്റെ സ്വപ്നമായ സ്വർഗം ഞാൻ നേടിയെടുക്കണമെങ്കിൽ തീർച്ചയാണ് ഈ ആയുധം ഉപയോഗിച്ച് പൊരുതിയേ മതിയാകൂ. ആ ആയുധമാണ് പ്രാർത്ഥനയും വിശ്വാസവും, അല്ലെങ്കിൽ പാരമ്പര്യവും വിശ്വാസവും. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ആ പാരമ്പര്യങ്ങൾ തിരികെ എടുക്കുവാൻ, നഷ്ടപ്പെട്ടു പോയ ആയുധങ്ങൾ തിരിച്ചെടുത്ത് മൂർച്ച കൂട്ടി അലങ്കാരമാക്കിക്കൊണ്ട് നടക്കാതെ ആയുധം ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കുമ്പോൾ വിശുദ്ധിയുള്ള മക്കളായി നമ്മൾ മാറും. കുടുംബത്തിൻ്റെ സ്നേഹബന്ധം കൂടുതൽ കെട്ടുറപ്പുള്ളതായിട്ട് മാറും. ആ ഒരു വലിയ കൃപയ്ക്ക് വേണ്ടി നാം ഇന്ന് വളരെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ പാരമ്പര്യങ്ങൾ ദൈവം നമ്മുടെ കുടുംബത്തിന് തിരികെ തരട്ടെ. കുടുംബജീവിതം കൂടുതൽ ശക്തിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് സ്വസ്ഥമായി നമുക്ക് അല്പസമയം പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഈശോയെ, നീ തിരുക്കുടുംബത്തിൽ നിന്റെ മാതാപിതാക്കൾക്ക് വിധേയനായി തിരുക്കുടുംബത്തിൻ്റെ ഹൃദയത്തുടിപ്പായി ജീവിച്ചതുപോലെ ഞങ്ങളുടെ ഹൃദയങ്ങളുടെ ഹൃദയത്തുടിപ്പായി മാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, കുടുംബത്തിൻ്റെ ദൃഢതയെ, വിശ്വാസത്തെ, വിശുദ്ധിയെ അംഗീകരിക്കുവാൻ, കുടുംബത്തിൻ്റെ സ്നേഹബന്ധത്തിൽ ഞങ്ങളുടെ ജീവിതങ്ങൾ ക്രമപ്പെടുത്തുവാൻ, കുടുംബത്തിൻ്റെ സ്നേഹബന്ധത്തിൻ്റെ വലയം ഭേദിച്ച് ഒരിക്കലും പുറത്തു പോകാതിരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ എപ്പോഴും ഓർത്ത് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.